Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് thiruvaniyoor നടുക്കുരിശിന് സമീപം 6.5 സെന്റിൽ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയുള്ള 1600 സ്ക്വയർ ഫീറ്റ് പുതിയ 3 BHK ഒരു ഇരുനില വീടാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവിധ വലിയ കാറുകളും സുഗമമായി വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. ഫ്രണ്ടിൽ സ്ലൈഡിംഗ് മോഡല് GI square പൈപ്പിൽ നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോമ്പൗണ്ടിൻ്റെ അകത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഭാഗം മുറ്റം മൊത്തത്തിൽ ഇവർ ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. ഇവിടെ ഒരു വലിയ കവേർഡ് കാർ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. കാൻലിവറിൽ പോളി കാർബൺ ഷീറ്റിലാണ് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. വലിയ കാറുകളാണെങ്കിൽ 4 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. കാറുകൾ മാത്രമല്ല, വേണമെങ്കിൽ ടിപ്പർ ലോറി വരെ ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് കിണർ. അത്യാവശ്യം നല്ല താഴ്ചയുള്ള കിണറാണ്. ചെങ്കല്ലിൽ വെട്ടി ഇറക്കിയിരിക്കുന്ന ഒരു കിണർ കൂടിയാണിത്. സുരക്ഷയുടെ ഭാഗമായി ചുറ്റും സുരക്ഷാ ഭിത്തിയെ കെട്ടി സേഫാക്കിയാണ് കിണർ സംരക്ഷിച്ചിരിക്കുന്നത്. തിരുവാണിയൂരുള്ള നല്ല നല്ല വീടുകൾ ഞാൻ ഇതിനു മുമ്പും ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. വലിയ തിക്കും തിരക്കുമില്ലാത്ത നല്ല കുടിവെള്ളം കിട്ടുന്ന ശുദ്ധമായിട്ടുള്ള വായു ലഭിക്കുന്ന ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ് thiruvaniyoor. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് മൊത്തം ബ്രൗൺ കളറ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 10.5 അടിയും വീതി 29.5 സെൻറ്റിമീറ്ററുമാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പില്ലർ കൊടുത്തിട്ടുണ്ട്. അതിൽ മൊത്തം ക്ലാഡിംഗ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 10.5 അടി നീളവും 5.5 അടി വീതിയുമാണ്. 58 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറും അതിൻ്റെ കട്ട്ലയും മൊത്തം നാടൻ തേക്കിലാണ് പണിതിരിക്കുന്നത്.
ഇതാണ് ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 17 അടി നീളവും 9.5 അടി വീതിയുമാണ്. 161.5 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇവിടെ സ്റ്റെയർ റൂമിൻ്റെ താഴെയായിട്ട് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യവും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. അത്യാവശ്യം വലിയ ഡൈനിങ് ടേബിൾ തന്നെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇവിടെ റൈറ്റ് കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്ത് ELCBയുടെ ഒരു യൂണിറ്റിൻ്റെ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 14.25 അടി നീളവും 11.25 അടി വീതിയുമാണ്. 160 സ്ക്വയർ ഫീറ്റാണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 11.25 അടി വീതിയുമാണ്. 146 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വൈറ്റ് കളറും ബ്ലാക്ക് കളറുമായിട്ടുള്ള ടൈലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.75 അടി നീളവും 4.5 അടി വീതിയുമാണ്. 35 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അത്ര ചെറിയ ബെഡ്റൂമൊന്നുമല്ല. മറ്റ് രണ്ട് ബെഡ്റൂമുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തിരി ചെറിയ ബെഡ്റൂമാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11.25 അടി നീളവും 9 അടി വീതിയുമാണ്. 101 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ഒരു ചെറിയ പാസേജ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ പിങ്ക് കളറും ബ്രൗൺ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 34 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. അടുക്കളയുടെ ഡോറ് വുഡിലും ഗ്ലാസ്സിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. ഫ്ലോറിലെ anti skid wooden type 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. സ്ലാബിലാണെങ്കിൽ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 10.5 അടി നീളവും 8.5 അടി വീതിയുമാണ്. 89 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിലും ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ ഒരു സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് സെപ്പറേറ്റ് ഒരു സ്ലാബ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് പുകയില്ലാത്ത അടപ്പോ മറ്റോ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യത്തിനാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 10.25 അടി നീളവും 4.5 അടി വീതിയുമാണ്. 46 സ്ക്വയർ ഫീറ്റാണ് വർക്ക് ഏരിയ ഉള്ളത്. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു ഓപ്പൺ ഏരിയയിലേക്കാണ്. ഫ്ലോറിൽ മൊത്തം ആൻറ്റി സ്കിഡ് ടൈൽ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. മുകളിൽ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്, അകത്തേക്ക് വെള്ളമൊന്നും വീഴാതിരിക്കാനായിട്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 22.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 101 സ്ക്വയർ ഫീറ്റാണ് ഓപ്പൺ ഏരിയ ഉള്ളത്.
ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ഡാർക്ക് ഐവറി കളറിലുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ നീളം 93 സെൻറ്റിമീറ്ററും വീതി 26.5 സെൻറ്റിമീറ്ററുമാണ്. കയറി വരുന്ന ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 12.75 അടി നീളവും 10 അടി വീതിയുമാണ്. 127.5 സ്ക്വയർ ഫീറ്റാണ് ഈ അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഈ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണി കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൈഡിൽ ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 11 അടി നീളവും 5.75 അടി വീതിയുമാണ്. 63 സ്ക്വയർ ഫീറ്റാണ് ബാൽക്കണി ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു അപ്പർ ലിവിങ് ഏരിയയും ബാൽക്കണിയും ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമുമാണുള്ളത്. ബാക്കിയുള്ള ഏരിയ ഓപ്പൺ ആക്കി ഇട്ടേക്കണെയാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13 അടി നീളവും 11.25 അടി വീതിയുമാണ്. 146 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.75 അടി നീളവും 4.5 അടി വീതിയുമാണ്. 35 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളിൽ നമ്മൾ നേരത്തെ കണ്ട ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന സെയിം ടൈല് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഓപ്പൺ ഏരിയ. രണ്ട് പോർഷനായിട്ടാണ് ഓപ്പൺ ഏരിയ കൊടുത്തിരിക്കുന്നത്. ഈ ഏരിയയുടെ വലിപ്പം 23 അടി നീളവും 14 അടി വീതിയുമാണ്. 322 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇവിടെ വേറൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം 13.5 അടി നീളവും 12.75 അടി വീതിയുമാണ്. 172 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. രണ്ട് ഭാഗവും കൂടി ഏകദേശം 494 സ്ക്വയർ ഫീറ്റാണ് വലിപ്പമുള്ളത്. ഇവിടെ വേണമെങ്കിൽ ഭാവിയിൽ നമുക്ക് റൂമുകളൊക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. എല്ലാ മതസ്ഥരും വളരെ സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് thiruvaniyoor. അതുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളും ഇവിടെ അടുത്ത് തന്നെയുണ്ട്. റിഫൈനറി സ്കൂളും ഗ്ലോബൽ സ്കൂളും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് അടുക്കളയുടെ ഭാഗമായിട്ട് വരുന്ന ഏരിയ. ഈ ഭാഗങ്ങളിലൊക്കെ ഇവർ മൊത്തത്തിൽ മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 16 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 12 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 7.5 കിലോമീറ്ററും മാമലയിലേക്ക് 4.5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 7 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 9 കിലോമീറ്ററും നടക്കാവിലേക്ക് 11 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 11 കിലോമീറ്ററും കാക്കനാടേക്ക് 16 കിലോമീറ്ററും അടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് 11 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്.
ഈ 6.5 സെൻറ്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് 3 BHK ഇരുനില വീടിന് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് 52 LAKH രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam Real Estate and Marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ചാനലിലുള്ള വീടുകൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.